വാനോളം പ്രതീക്ഷകളുമായി കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് ഇരച്ചു കയറിയ പതിനായിരക്കണക്കിന് ആരാധകർക്ക് ക്രിസ്മസ് സമ്മാനം നൽകി ഹൃദയം നിറച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒപ്പം വലിയൊരു കണക്ക് തീർക്കലോടുകൂടിയുള്ള 2-0 എന്ന ക്ലീൻ ഷീറ്റ് വിജയവും നേടിയിരിക്കുന്നു. മുംബൈ സിറ്റി എഫ്സിയോട് പോരിനിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് തുടക്കത്തിൽ തന്നെ ആരാധകരുടെ ഹൃദയം കവരുന്ന മനോഹരമായൊരു ഗോൾ കളിയുടെ 12-ാം മിനിറ്റിൽ ക്വാമി പെപ്ര നൽകിയ ഒരു ഗംഭീരമായ പാസിനെ ദിമിത്രിയോസ് സ്വീകരിച്ച് 3 ഡിഫൻഡേഴ്സിനെ കബളിപ്പിച്ചുകൊണ്ട് മുംബൈ സിറ്റിയുടെ ഗോൾ വല ചലിപ്പിക്കുമ്പോൾ കൊച്ചി സ്റ്റേഡിയത്തിൽ ആരാധക സമൂഹത്തിന്റെ ആർപ്പുവിളികളുടെ പ്രതിധ്വനികൾ മുഴങ്ങുകയായിരുന്നു. വരുവാൻ പോകുന്നത് ഗംഭീര വിജയമായിരിക്കും എന്നുള്ള മുന്നറിയിപ്പായിരുന്നു ഓരോ ആരാധകരുടെയും ആർപ്പുവിളികളിൽ നിറഞ്ഞു നിന്നത്. ഇവിടെ ശ്രദ്ധേയമായൊരു വസ്തുത, 1-0 എന്ന നിലയിലേക്ക് വീണുപോയ മുംബൈ സിറ്റി ഒരു ഈക്വലൈസറിന് വേണ്ടി നിരന്തരം കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. ആ പരിശ്രമം അക്ഷരാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറച്ചേറെ സമയത്തോളം ഫ്രീസാക്കി കളഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൃത്യമായ പാസോടുകൂടി, വ്യക്തമായ ഒത്തിണക്കത്തോടുകൂടി ഏത് നിമിഷത്തിലും ഒരു മടക്ക ഗോൾ ഉണ്ടാകും എന്നുള്ള സൂചന അവരുടെ ഓരോ മുന്നേറ്റങ്ങളിലും കൂടെ കൂടെ അവർ അറിയിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ 21-ാം മിനിറ്റിൽ റാണയുടെ ഒരു പവർഫുൾ ഷോട്ട് ഗോൾ പോസ്റ്റിൽ തട്ടി അകലുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസ നിമിഷങ്ങളായിരുന്നു പിറന്നത്. തുടർന്ന് ഏകദേശം ഹാഫ് ടൈം വിസിൽ മുഴങ്ങുന്ന സമയം വരെയോളം മുംബൈയുടെ നീക്കങ്ങൾക്കൊപ്പം എത്തുവാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിയാതിരുന്ന നിർഭാഗ്യകരമായ ചില അവസ്ഥകൾ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ നീക്കങ്ങളെയും ഫലപ്രദമായി പ്രതിരോധിക്കുക മാത്രമല്ല, കൂടുതൽ സമയം ബോളുകൾ കൃത്യമായി കൈകളിൽ വെച്ചുകൊണ്ടിരിക്കുകയും അളഞ്ഞുകുറിച്ച പാസുകളിൽ കൂടി വളരെ വ്യക്തമായ മുന്നേറ്റങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ച ഒരു നിമിഷവുമുണ്ടായി. നവോച്ച സിംഗ് അനാവശ്യമായി തൊടുത്തൊരു മൈനസ് ഗോളി ഒരല്പം വൈകിയിരുന്നുവെങ്കിൽ അത് അപകടമായി മാറുമായിരുന്നു. അത്രമാത്രം ഭീകരമായൊരവസ്ഥയിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഗോളി സച്ചിൻ സുരേഷ് രക്ഷപ്പെടുത്തുന്നത്. തുടർന്ന് 47-ാം മിനിറ്റിൽ നവോച്ച സിംഗ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത നല്ലൊരവസരത്തെ, ഗോൾ അടിക്കേണ്ട അവസരം ആ സമയത്ത് വിപിൻ മോഹൻ അടിച്ച് പുറത്തേക്ക് കളഞ്ഞപ്പോൾ സത്യത്തിൽ ആരാധക സമൂഹം ഒന്നടങ്കം ഞെട്ടുകയായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ ബാക്കിൽ നിന്നും നീട്ടിയടിച്ചൊരു ബോളുമായി വെടിയുണ്ട കണക്കെ പാഞ്ഞു കയറിയ കോമെ പെപ്ര അത് ദിമിത്രിയോസിന്റെ കൈകളിലേക്ക് തട്ടിക്കൊടുക്കുന്നു. പെനാൽറ്റി ബോക്സിനുള്ളിലേക്കുള്ള മുന്നേറ്റത്തിനിടയിൽ ദിമിത്രിയോസ് വീണ്ടും അത് കോമെ പെപ്രയുടെ കാലുകളിലേക്ക് എത്തിക്കുന്നു. പെപ്ര അത് കൃത്യമായി മുംബൈ സിറ്റി എഫ്സിയുടെ വലയിലാക്കുന്നു. ഇന്നത്തെ മത്സരത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും കളം നിറഞ്ഞു കളിച്ച കോമെ പെപ്ര അക്ഷരാർത്ഥത്തിൽ ആരാധക സമൂഹത്തെ വിസ്മയിപ്പിക്കുകയായിരുന്നു. അത്ര മനോഹരമായ മുന്നേറ്റങ്ങൾ, കൃത്യം കൃത്യമായിട്ടുള്ള ഡ്രിബിളിങ്ങുകൾ, 100% സമർപ്പിച്ചുള്ള മുന്നേറ്റങ്ങൾ, ഇതൊക്കെ തന്നിലെ പ്രതിഭയെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഒരു ടീമിലൂടെ താൻ ആരാധകർക്ക് മുമ്പിൽ വരച്ചിടുകയായിരുന്നു.
വെറുതെയല്ല, ഒരു കൂട്ടം ജനങ്ങൾ ഒരുമിച്ച് കടന്നാക്രമിച്ചിട്ടും ഇവാൻ വുക്കമനോവിച്ച് എന്ന കോച്ച് ക്വാമെ പെപ്രയിൽ വിശ്വാസമർപ്പിച്ചത്. തന്നിൽ അർപ്പിച്ച വിശ്വാസത്തെ കൃത്യമായി കാത്തു സൂക്ഷിക്കുവാൻ പെപ്രയ്ക്ക് കഴിഞ്ഞു. ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റുമായിട്ട് പ്ലെയർ ഓഫ് the match എന്ന പട്ടത്തിലേക്ക് ക്വാമെ പെപ്ര എന്ന ഘാന സ്ട്രൈക്കർ ഓടിക്കയറുകയായിരുന്നു. പലപ്പോഴും കൈവിട്ടു എന്ന് തോന്നിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പം തുടക്കം മുതലുണ്ടായിരുന്നു. മാത്രവുമല്ല, നിർഭാഗ്യം മുംബൈ സിറ്റി എഫ്സിയെ വിടാതെ പിന്തുടരുകയും ചെയ്തു. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കർമ്മ is A boomerang എന്ന് നാം പറഞ്ഞു കേൾക്കാറുള്ളത് വളരെ കൃത്യമാണ് എന്ന് ഒരു പ്രാവശ്യം കൂടി തെളിയിക്കുന്നതായിരുന്നു മുംബൈ സിറ്റി എഫ്സിയുടെ മേലുള്ള വിധി. കാരണം അത്രമാത്രം കഴിഞ്ഞൊരു മത്സരത്തിൽ മുംബൈയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും അവർ നോവിച്ചിരുന്നു, ഹൃദയം തകർത്തിരുന്നു. അതിനുള്ള മറുപടി കൃത്യമായി ഈ പ്രകൃതി അവർക്ക് കഴിഞ്ഞ ദിവസം തന്നെ കൊടുത്തു തുടങ്ങി. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായിട്ടുള്ള മത്സരത്തിനിടയിൽ പ്രധാനപ്പെട്ട പല താരങ്ങളും റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നു. മാത്രവുമല്ല, ISLന്റെ 10ാം സീസണിൽ ഇതുവരെയും പരാജയമറിയാതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന മുംബൈ സിറ്റി FC ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുമ്പിൽ വീണടിഞ്ഞിരിക്കുന്നു. അതെ, മുംബൈ സിറ്റി FC എന്ന വൻമരം വീണിരിക്കുന്നു. പെപ്രയ്ക്കും ദിമിത്രിയോസിനും ഒപ്പം എടുത്തു പറയേണ്ട മറ്റ് രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ കൂടിയുണ്ട്. ഒന്ന് മാർക്കോ ലെസ്കോവിച്ച്, രണ്ട് മിലോസ് ഡ്രിൻസിച്ച്. ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പിൽ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര ഒരു വലിയ വൻമതിൽ പോലെ ഉയർത്തി നിന്നവർ. എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. അത്രമാത്രം എഫേർട്ട് ഇട്ടുകൊണ്ടായിരുന്നു ഈ രണ്ടാൾക്കാരും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ സംരക്ഷിച്ചു നിർത്തിയത്. ഇന്നത്തെ മത്സരത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. 7 വർഷത്തിന് ശേഷമാണ് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മുംബൈ സിറ്റി എഫ്സിയെ കേരള ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞത് എന്നുകൂടിയുണ്ട്. ഈ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റുകളായി രേഖപ്പെടുത്തുവാൻ മറക്കരുത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത് എന്നുകൂടി ഓർപ്പിക്കുകയാണ്.